സോഷ്യൽ മീഡിയയിൽ വ്യാജ വാർത്തകളും വ്യാജ പോസ്റ്റുകളുമൊക്കെ നിരന്തരം ഇടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാർ പുതിയ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്തരം വാർത്തകളും പ്രചരണങ്ങളും നിരന്തരം നടത്തുന്നവർക്കെതിരെ കർക്കശ നടപടികളുമായി നീങ്ങാനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. വിശദാംശങ്ങൾക്ക് വീഡിയോ കാണുക. ഡ്രീംസ്നെറ്റിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയ്ക്ക് കർക്കശമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. ഇതിലേക്കായി 2021-ലെ IT act, അതായത് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് ഭേദഗതി ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. 2026 ഫെബ്രുവരി 20 മുതലാണ് പുതിയ നിയന്ത്രണങ്ങൾ നിലവിൽ വരുന്നത്. സോഷ്യൽ മീഡിയയായ facebook, instagram, youtube, വാട്സപ്പ് തുടങ്ങിയ എല്ലാത്തിനും തന്നെ പുതിയ നിയന്ത്രണങ്ങൾ ബാധകമാകും. സുപ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാമൂഹ്യ മാധ്യമങ്ങളിലെ ഉള്ളടക്കം പ്രശ്നമുള്ളതാണെന്ന് കേന്ദ്ര സർക്കാരിന് ബോധ്യപ്പെട്ടാൽ അവയെല്ലാം തന്നെ 3 മണിക്കൂറിനകം തന്നെ നീക്കം ചെയ്യേണ്ടതാണെന്ന് പുതിയ നിയമം അനുശാസിക്കുന്നു. മുൻപ് ഇതിനുള്ള സമയപരിധി 36 മണിക്കൂറായിരുന്നു. അതിനെയാണ് ഇപ്പോൾ വെട്ടിച്ചുരുക്കിക്കൊണ്ട് 3 മണിക്കൂറാക്കി കേന്ദ്ര സർക്കാർ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. പുതിയ നിയമ ഭേദഗതി അനുസരിച്ച് AI ഉപയോഗിച്ച്, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കണ്ടന്റുകൾ, വ്യാജ വാർത്തകൾ, ഫോട്ടോകൾ ഉപയോഗിച്ച് കൃത്രിമമായി നിർമ്മിക്കുന്ന വ്യാജ പോസ്റ്റുകൾ തുടങ്ങിയവയ്ക്കെല്ലാം തന്നെ നിയന്ത്രണങ്ങൾ ബാധകമാണ്. DIG റാങ്കിന് മുകളിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഉള്ളടക്കം നീക്കാൻ കമ്പനികളോട് ആവശ്യപ്പെടാനുള്ള അധികാരവും പുതിയ നിയമം നൽകുന്നു. മാത്രമല്ല, ഇത്തരം വ്യാജ വാർത്തകളും വ്യക്തികൾക്ക് അപകീർത്തികരമായ പോസ്റ്റുകളും നിർമ്മിച്ച വ്യക്തികളെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറുന്നതിന് കമ്പനികൾക്ക് നൽകിയിരുന്ന സമയം 24 മണിക്കൂറിൽ നിന്നും 2 മണിക്കൂറായി പുതിയ നിയമത്തിൽ കുറച്ചിട്ടുണ്ട്. അതായത് വ്യാജന്മാരെ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ പോലീസ് പൊക്കുമെന്നർത്ഥം. സാമൂഹ്യ മാധ്യമങ്ങളിലെ പരാമർശങ്ങളെക്കുറിച്ചുള്ള പരാതി നൽകുന്നതിനുള്ള സമയപരിധി ഇപ്പോൾ 7 ദിവസമാണ്. അതായത് നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് ഏതെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിൽ പരാമർശങ്ങളുണ്ടായാൽ അതിനെക്കുറിച്ച് 7 ദിവസത്തിനകം തന്നെ പരാതി നൽകണം. പരാതിയിൽ നടപടിയെടുക്കുന്നതിനുള്ള സമയം 36 മണിക്കൂറായിട്ടും ഇപ്പോൾ പുതിയ നിയമത്തിൽ നിശ്ചയിച്ചിട്ടുണ്ട്. AI ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കണ്ടന്റിൽ deepfake videos, synthetic audio, altered visuals എന്നിവയെല്ലാം ഉൾപ്പെടും. AI ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കണ്ടന്റിനെ സിന്തറ്റിക്കലി ജനറേറ്റഡ് ഇൻഫർമേഷൻ അഥവാ SGI എന്നും വിളിക്കുന്നുണ്ട്. അത്തരം വീഡിയോസ് ആയാലും പോസ്റ്റുകളായാലും പ്രത്യേക ലേബൽ ഉപയോഗിക്കണമെന്നാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. അതിലൂടെ ഉപഭോക്താക്കൾക്ക് പെട്ടെന്ന് അവയെ തിരിച്ചറിയാൻ സാധിക്കും. ഒരിക്കൽ അത്തരം ലേബലുകൾ ഉപയോഗിച്ചാൽ പിന്നീട് അവ മോഡിഫൈ ചെയ്യാനും സാധിക്കില്ല. മാത്രമല്ല, ഇത്തരം കണ്ടന്റുകളുടെ മെറ്റാഡേറ്റ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കമ്പനികൾ സൂക്ഷിക്കണമെന്നും അതിലൂടെ ആവശ്യമുള്ളപ്പോൾ അവയുടെ ഒറിജിനൽ എവിടെ നിന്നാണെന്ന് കണ്ടെത്തണമെന്നുമാണ് പുതിയ നിർദ്ദേശം. ചുരുക്കത്തിൽ AI ഉപയോഗിച്ച് നിർമ്മിക്കപ്പെടുന്ന എല്ലാവിധ വീഡിയോകൾക്കും ഓഡിയോ കണ്ടന്റുകൾക്കും പുതിയ നിയന്ത്രണങ്ങൾ ബാധകമാകും. അതേസമയം വീഡിയോ, ഓഡിയോ എന്നിവ നിർമ്മിക്കുമ്പോൾ AI tools ഉപയോഗിച്ച് Colour correction, noise reduction, compression, translation തുടങ്ങിയ ജോലികൾ ചെയ്യുന്നത് പുതിയ നിയമത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത്തരം ഇളവുകൾ ഒരു ഒറിജിനൽ വീഡിയോ അല്ലെങ്കിൽ ഓഡിയോയുടെ ഒറിജിനാലിറ്റി നഷ്ടപ്പെടാതെയുള്ള എഡിറ്റിംഗ് വർക്കുകൾക്ക് മാത്രമാണെന്നും നിയമം ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ റിസർച്ച് പേപ്പറുകൾ, പരിശീലനത്തിനായുള്ള കണ്ടന്റുകൾ തുടങ്ങിയവയ്ക്കും പുതിയ നിയന്ത്രണങ്ങൾ ബാധകമല്ല. പുതിയ നിയന്ത്രണങ്ങൾ instagram, facebook, youtube തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളുടെ മേൽ വലിയ നിയന്ത്രണം കൊണ്ടുവരുന്നതാണ്. പുതിയ കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കമ്പനികൾ അവ AI generated ആണോ എന്ന് ക്രിയേറ്റേഴ്സിനോട് ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇപ്പോൾ കമ്പനികൾ ക്രിയേറ്റേഴ്സിനോട് അവരുടെ പോളിസികൾ പാലിക്കുന്നുണ്ടോ എന്നൊരു സെൽഫ് ഡിക്ലറേഷൻ ആവശ്യപ്പെടുന്നുണ്ട്. അത് youtube ഉം facebook ഉം ഉൾപ്പെടെ നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അത് ആവശ്യപ്പെടുന്നുണ്ട്. അതിൽ AIയുടെ കാര്യവും ഉടനെ തന്നെ ഉൾപ്പെടുത്തിയേക്കുമെന്നാണ് സൂചന. കൂടാതെ ഇത്തരം പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ AI generated കണ്ടന്റുകൾ സ്വയം കണ്ടെത്തുന്നതിനുള്ള പ്രത്യേക ടൂൾസ് നടപ്പിലാക്കുകയും ചെയ്യും. വ്യാജ പ്രചരണങ്ങൾ, അവ രാഷ്ട്രീയമായാലും സാമൂഹികമായാലും വ്യക്തിപരമായാലും, അത്തരം വ്യാജന്മാർക്ക് തടയിടാൻ പുതിയ നിയന്ത്രണങ്ങൾ സഹായകരമാകുമെന്നാണ് പൊതുവെയുള്ള പ്രതീക്ഷ. പ്രേക്ഷകർ എങ്ങനെയാണ് പൊതുവെ ഈ നിയമത്തെ നോക്കിക്കാണുന്നതെന്നറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കും AI generated കണ്ടന്റുകൾക്കും കേന്ദ്ര സർക്കാർ പുതുതായി കൊണ്ടുവന്ന ചില നിയന്ത്രണങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dreamznet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.